ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം തന്മാത്ര സിനിമയിലെ ലേഖ കുടുംബവിളക്ക സീരിയലിലെ സുമിത്ര തുടങ്ങി നടി മീരാ വാസുദേവൻ മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ ഏറെ ജനപ്രിയ നേടിയിരുന്നു വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ച നടി പിന്നീട് കുറെ കാലം സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നു ശേഷം തിരിച്ചുവരവ് നടത്തിയതാവട്ടെ മിനി സ്ക്രീനിലും എന്നാൽ അതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും മീരയ്ക്ക് സീരിയലിലൂടെ ലഭിച്ചത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന കഥാപാത്രമാണ് രണ്ടാം വരവിൽ മീര വാസുദേവന്റെ ജീവിതവും കരിയറും ഒക്കെ മാറ്റിമറിച്ചത് ഈ സീരിയൽ ലൊക്കേഷനിൽ നിന്നും പ്രണയത്തിലായ നടി ക്യാമറാമാനെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു അങ്ങനെ പുതിയൊരു ജീവിതം ആരംഭിച്ചതിനൊപ്പം തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തെ പറ്റി പറഞ്ഞെത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്റെ കരിയർ ഇരുപത്തിയഞ്ചു വർഷം പൂർത്തിയായെന്ന് പറഞ്ഞാണ് മീര എത്തിയിരിക്കുന്നത് നടിയെന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് പിന്നെ ചില അവഗണനകളും പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും അതൊക്കെ ദോഷത്തേക്കാൾ ഗുണമാണ് ചെയ്തതെന്നാണ് മീര പറയുന്നത് നടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു എനിക്ക് വളരെ പ്രത്യേകതയുള്ളതാണ് ഒരു നടിയും കലാകാരിയും എന്ന നിലയിൽ ഞാൻ ഇരുപത്തി അഞ്ചു വർഷം പൂർത്തിയാക്കുന്നു ഈ വർഷങ്ങളിലൂടെ ഒരു നല്ല സിനിമ ടെക്നീഷ്യനും നടനും മികച്ച ആശയവിനിമയക്കാരിയുമായി മാറാനും പഠിക്കാനും അവസരം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ് എന്റെ എല്ലാ പരാജയങ്ങൾക്കും നിരാശയുടെയും ഒഴിവാക്കപ്പെടലിൻ്റെയും നിമിഷങ്ങൾക്ക് ഞാൻ നന്ദിയുള്ളവളായിരിക്കും കാരണം ആർക്ക് മുൻഗണന കൊടുക്കണമെന്നും എന്താണ് പ്രാധാന്യമുള്ളത് എന്ന് ചിന്തിക്കാനും അതിന് വില കൊടുക്കാനും സഹായിച്ചത് അതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം കുടുംബത്തിലെ എല്ലാവരും എന്നെ പോലെ തന്നെ കുടുംബ ബന്ധത്തിലും സ്നേഹത്തിലും ആരോഗ്യത്തിലും ജോലിയിലും അനുഗ്രഹീതരായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ സമൃദ്ധിക്കും മനസമാധാനത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഹൃദയം ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഒരു ചെറിയ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണെന്നും പറഞ്ഞാണ് മീര എഴുത്ത് അവസാനിപ്പിക്കുന്നത് അതേസമയം മീരയുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടവരിൽ ഭർത്താവ് വിപിൻമുണ്ട് നീയാണ് എന്റെ ലോകമെന്നാണ് വിപിൻ മീരയോട് പറയുന്നത് കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത് കുടുംബവിളക്ക് സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു മീരയും വിപിനും തമ്മിൽ പരിചയത്തിലാവുന്നത് സീരിയൽ അവസാനിച്ചതോടുകൂടി ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു എന്നാൽ മീരയുടേത് മൂന്നാം വിവാഹമാണെന്നത് ചില വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു ആദ്യ രണ്ട് വിവാഹ ബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര വാസുദേവ് നടൻ ജോൺ കൊക്കനുമായിട്ടുള്ള ബന്ധത്തിൽ നടിക്കൊരു മകനുണ്ട് ഭർത്താവുമായി പിരിഞ്ഞതോടെ മകനൊപ്പം മീര ഒറ്റയ്ക്കായിരുന്നു അതിനിടയിലാണ് കുടുംബവിളക്ക് സീരിയലിലെ കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിക്കുന്നത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ സുമിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചു നിലവിൽ സി കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മധുര നൊമ്പര കാറ്റെന്ന സീരിയലിലെ സുജാത എന്ന വേഷത്തിലാണ് മീര അഭിനയിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ വിപിൻ മീരയും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ഭർത്താവിനൊപ്പം പ്രണയനിമിഷം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് മീര പങ്കുവച്ച പോസ്റ്റും ഏറെ വൈറലായിരുന്നു ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഭാര്യയെ ചേർത്ത് നിർത്തി മീരയുടെ ഭർത്താവും സീരിയലിന്റെ ക്യാമറാമാനുമായ ബിപിൻ പോസ്റ്റ് ചെയ്ത് ശ്രദ്ധേയമായിരിക്കുന്നത് പരസ്പരം കെട്ടിപ്പിടിച്ച സന്തോഷത്തോടെ ഇരിക്കുന്ന ഫോട്ടോയാണ് താരങ്ങൾ ഞങ്ങളുടെ ജീവിതവും സ്നേഹവും നിങ്ങളുടെ പുഞ്ചിരി പോലെ മനോഹരമാകുമെന്നാണ് ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ മോഹൻലാലിന്റെ ഭാര്യയായി തന്മാത്ര എന്ന സിനിമയിലൂടെയാണ് നടി മീര വാസുദേവൻ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത് പിന്നീട് വേറെ സിനിമകളുടെ ഭാഗമായെങ്കിലും പ്രതീക്ഷിച്ചതുപോലുള്ള പോലുള്ള വിജയങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല പിന്നെ കുറെ കാലം നടിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലായിരുന്നു മലയാളത്തിൽ നിന്നും പോയ നടി മറ്റു ഭാഷകളിൽ അഭിനയിക്കുകയും വിവാഹിതയാവുകയും ഒക്കെ ചെയ്തു ആദ്യ ബന്ധം വേർപ്പെടുത്തി രണ്ടാമത് വിവാഹിതയായി ആ ബന്ധത്തിൽ മീരയ്ക്ക് ഒരു മകനും ജനിച്ചു എന്നാൽ രണ്ടാമത്തെ വിവാഹവും അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതോടെ നടി അതും വേർപിരിഞ്ഞു ഇതിനുശേഷമാണ് വീണ്ടും മലയാളത്തിൽ അഭിനയിക്കാൻ എത്തുന്നത് ടെലിവിഷൻ സീരിയൽ ആണെങ്കിലും വലിയ ജനപ്രീതിയാണ് മീരയുടെ സുമിത്ര എന്ന കഥാപാത്രത്തിന് ലഭിച്ചത് മൂന്നാല് വർഷം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നതിനു ശേഷമാണ് കുടുംബവിളക്ക് അവസാനിക്കുന്നത് അതിനിടെ ഈ സീരിയലിന്റെ ക്യാമറാമാനായി ബിപിൻ പുതിയങ്കവുമായി നടി ഇഷ്ടത്തിലാവുകയായിരുന്നു സീരിയൽ ലൊക്കേഷനിൽ നിന്നും കണ്ടുമുട്ടിയ ഇരുവരും രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയത് പിന്നീട് രഹസ്യമായി വിവാഹിതരായതിനു ശേഷമാണ് ഇക്കാര്യം പുറം ലോകത്തോട് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത് മീരയുടെ മൂന്നാം വിവാഹമായതുകൊണ്ടും ഇരുവരുടെ പ്രായവ്യത്യാസം ചൂണ്ടിക്കാണിച്ചുമൊക്കെ വ്യാപക പരിഹാസങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നത് എന്നാൽ വിവാഹത്തിന് ശേഷം സന്തുഷ്ടരായി ജീവിക്കുകയാണ് താരങ്ങൾ പുതിയ ചിത്രത്തിന് താഴെ താരദമ്പതിമാർക്ക് ആശംസ നേർന്നുകൊണ്ടുള്ള കമന്റുകൾ നിറയുകയാണ് എന്നും ഇതുപോലെ ചിരിച്ച മുഖവുമായി ജീവിക്കണമെന്നും തുടങ്ങി നിരവധി ആശംസകൾ വരികയാണ് സി കേരളത്തിലെ മധുര നുംബര കാറ്റ് സീരിയലിലെ നായകയാണിപ്പോൾ മീര കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രത്തിനു ശേഷം മീര അവതരിപ്പിക്കുന്ന ശക്തമായ കഥാപാത്രമാണ് നിരവധി സിനിമയിലും മികച്ച വേഷം മീര കൈകാര്യം ചെയ്തിട്ടുണ്ട് ഈ വർഷം ഏപ്രിൽ ഇരുപത്തി ഒന്നിനായിരുന്നു മീരയുടെയും വിപിൻറെ വിവാഹം കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത് ഇതിന് പിന്നാലെ മീര വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ചതോടെയാണ് ആരാധകർ വാർത്ത കരിയറിൽ മാത്രമല്ല മീരയുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് കുടുംബവിളക്ക് സമ്മാനിച്ചത് പരമ്പരയുടെ ക്യാമറാമാൻ ആയിരുന്നു വിപിൻ ഇവരുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു എന്നും ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചെന്നുമായിരുന്നു അന്ന് മീര പറഞ്ഞത് കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം നടത്തിയത് വിവാഹ ചിത്രങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു മീര മൂന്നാമതും വിവാഹിതയായപ്പോൾ രൂക്ഷ വിമർശനങ്ങളുമായിരുന്നു നടിയെ തേടിയെത്തിയത് മീരയോ വിപിനോ ഇതൊന്നും ഗവനിച്ചിരുന്നില്ല അതേസമയം കുടുംബവിളക്ക് പരമ്പര അവസാനിച്ചതിനെ പറ്റി മീര പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെച്ച കുറിപ്പിലൂടെയായിരുന്നു നടി മനസ്സ് തുറന്നത് വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് സീരിയലും അതിലെ കഥാപാത്രങ്ങളും ജനപ്രീതി നേടുന്നത് ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായിരുന്നുവെങ്കിൽ പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയായി സുമിത്ര വളർന്നു കഥാപാത്രം പോലെ നടിയെയും പ്രേക്ഷകർ ഇരുകയും നീട്ടിയാണ് സ്വീകരിച്ചത് അഞ്ചു വർഷത്തോളം കുടുംബവിളക്കിനൊപ്പം ഉണ്ടായിരുന്ന യാത്ര അവസാനിപ്പിച്ചതിനെ പറ്റിയാണ് നടി സംസാരിക്കുന്നത് ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നുന്ന സ്നേഹം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു ഇവിടെ എന്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയംഗം കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ീഷൻ സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരെ പോലെയുള്ള കണ്ണൻ വിനോദ് ഏട്ടൻ അനിൽ ഏട്ടൻ അഭി ദിലീപ് ഷാജ നിങ്ങളെ ഇനിയും കാണും എന്തൊരു അത്ഭുതകരമായ യാത്രയായിരുന്നു ഇത് എന്നും പറഞ്ഞാണ് മീരക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഭർത്താവ് വിപിനും കുടുംബവിളക്ക് പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കുമൊപ്പമുള്ള ചിത്രങ്ങളും നടിയെഴുത്തിനൊപ്പം പങ്കുവച്ചിരുന്നിരുന്നു അതേസമയം മീരയുടെ മറ്റ് വിവാഹ ജീവിതത്തെ ചൊല്ലിയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ നടി വിമർശിച്ച് ആളുകൾ രംഗത്തെത്തിയത് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു മീരയും വിശാൽ അഗർവാളും വിവാഹം കഴിക്കുന്നത് അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തിൽ ഈ ബന്ധം വേർപ്പെടുത്തി പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടൻ ജോൺ കൊക്കനെ മീര വിവാഹം ചെയ്തു ഈ ബന്ധത്തിനൊരു മകനും ജനിച്ചു രണ്ടായിരത്തി പതിനാറിൽ താരങ്ങൾ പിരിഞ്ഞു നിലവിൽ മകൻ മീരയുടെ കൂടെയാണ് ഒരിടയ്ക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഒന്നും പങ്കുവെക്കാറുണ്ടായിരുന്നില്ല രണ്ടുപേരും ഇരുവരുടെയും പ്രൊഫഷണൽ ലൈഫുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ മാത്രമായിരുന്നു പങ്കിട്ടിരുന്നത് അതുകൊണ്ട് ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിരുന്നു എന്നാൽ ഇത്തരം ം ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കുമുള്ള മറുപടിയുമായി മീരയും വിപിൻ രംഗത്തെത്തിയതും ഏറെ ചർച്ചയായി മാറിയിരുന്നു ഒരു പുത്തൻ ചിത്രമാണ് ഇരുവരും പങ്കുവച്ചത് നീയാണ് എനിക്ക് എല്ലാം എന്നാണ് മീരയ്ക്കൊപ്പം ചേർന്ന് നിന്നൊരു മനോഹര ചിത്രം പങ്കുവെച്ചുകൊണ്ട് വിപിൻ കുറിച്ചത് ഇരുവരും അവധി ആഘോഷിക്കാൻ പോയപ്പോൾ പകർത്തിയ ചിത്രമായിരുന്നു വിപിന്റെ റൊമാന്റിക് പോസ്റ്റിന് ചുവന്ന നിറത്തിലുള്ള ഹാർട്ട് ഇമോജിയാണ് മീര കമന്റായി കുറിച്ചത് നടി ഭാമ അടക്കം നിരവധി സെലിബ്രിറ്റികളും ആരാധകരും ഇരുവരുടെയും കപ്പിൾ ചിത്രത്തിൽ ലൈക്കുമായി എത്തിയിട്ടുണ്ട് സോഷ്യൽ മീഡിയ ട്രെൻഡ് അനുസരിച്ച് ഭാര്യയും ഭർത്താവിനും ഒരു നിശ്ചിത കാലത്തിന് അപ്പുറം പടകൾ ഒരുമിച്ച് പങ്കിടില്ല എങ്കിൽ അവർ തമ്മിൽ എന്തോ വിഷയങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയുള്ള കാൽക്കുലേഷൻസ് ആകും നടക്കുക അത്തരത്തിൽ ഇവർക്കും എന്ത് സംഭവിച്ചു എന്നുള്ള ചർച്ചകളും നടന്നിരുന്നു പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും മനോഹരമായ റൊമാന്റിക്കായ ഒരു ചിത്രം പങ്കിട്ടുകൊണ്ട് വിപിൻ എത്തിയത്